നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Montenegrin striker Stevan Jovetic Kerala Blasters ഇലേക്ക് എന്ന തരത്തിലൊരു റൂമർ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. ഇതുവരെ ക്രെഡിബിൾ ആയിട്ടുള്ളൊരു സോഴ്സിലും അത്തരമൊരു വാർത്ത വന്നിട്ടില്ലെങ്കിലും Blasters ഇൻ്റെ ആരാധക കൂട്ടത്തിൽ വലിയൊരു വിഭാഗവും ഇപ്പോഴും ജൊവേറ്റിച്ചിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പിന്നാലെ തന്നെയാണ്. അദ്ദേഹം Blasters ഇലേക്ക് എത്തുമോ എന്നതറിയാൻ വേണ്ടി അവർ വളരെയധികം ആകാംക്ഷയിലാണ്. നേരത്തെയൊക്കെ ചോദ്യം ഇന്ത്യൻ ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ നൽകുന്നവരോടായിരുന്നെങ്കിൽ അതൊക്കെ വിട്ടു. ഇപ്പൊ അന്താരാഷ്ട്ര തലത്തിലാണ് ചോദ്യം. അതായത് മാർക്കസ് മർഹുലാവോയോടൊക്കെയാണ് ഇന്നലെയൊക്കെ ചോദിച്ചെങ്കിൽ ഇപ്പോൾ പ്രശസ്ത ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയോടാണ് ചോദ്യം, Stevan Jovetic Kerala Blasters ഇലേക്ക് എത്തുമോ എന്ന്. അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ എക്സിൽ ഫബ്രീസിയോയെ മെൻഷൻ ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫബ്രീസിയോ ആണ് കഴിഞ്ഞ തവണത്തെ സ്റ്റീവൻ ജൊവേറ്റിച്ചിൻ്റെ ആ ഒരു ട്രാൻസ്ഫർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ സെപ്റ്റംബർ 5-ന്, 2023 സെപ്റ്റംബർ 5-ന് ഫബ്രീസിയോ സ്റ്റീവൻ ജൊവേറ്റിച്ചിൻ്റെ ട്രാൻസ്ഫറിനെ കുറിച്ച് വാർത്തയിട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: Daniel Podence and Stevan Jovetic have joined Olympiacos, deal official. Podence വോൾസിൽ നിന്ന് ലോണിലാണ് പോയിട്ടുള്ളതെങ്കിൽ ജൊവേറ്റിച്ച് ഫ്രീ ഏജന്റായിട്ടാണ് ഒളിമ്പിയാക്കോസിലേക്ക് ജോയിൻ ചെയ്തത്. ഇതാണ് അദ്ദേഹം കഴിഞ്ഞ തവണത്തെ ജൊവേറ്റിച്ചിന്റെ ട്രാൻസ്ഫറിനെ കുറിച്ചിട്ട പോസ്റ്റ്. അതിന് താഴെ വരെ, അതായത് കഴിഞ്ഞ വർഷത്തെ ആ പോസ്റ്റ് വരെ കണ്ടെത്തി അതിന് താഴെ വരെ ചോദ്യങ്ങളാണ് ഫബ്രീസിയോട്, ജൊവേറ്റിച്ച് എങ്ങോട്ടാണ്, അദ്ദേഹത്തിന്റെ അപ്ഡേറ്റ് തരൂ, Blasters ഇലേക്ക് വരുന്നുണ്ടോ എന്ന്. കഴിഞ്ഞില്ല. നിരവധി ചോദ്യങ്ങൾ എക്സിൽ പോസ്റ്റുകൾ ഫബ്രീസിയോയെ മെൻഷൻ ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ചോദ്യം ഇതാണ്: Stevan Jovetic update please, Stevan Jovetic update. Then മറ്റൊരു post, Stevan Jovetic where is he headed to, any update please. അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഫബ്രീസിയോയെ മെൻഷൻ ചെയ്തുകൊണ്ട് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ് Kerala Blasters ഇന്റെ ആരാധകര്. എന്നിട്ടെങ്കിലും ഇങ്ങനെ എത്രയധികം മെൻഷൻസ് വരുമ്പോഴെങ്കിലും ഫബ്രീസിയോ അത് ശ്രദ്ധിച്ച് അതിനൊരു മറുപടി തരുമോ എന്നുള്ളതാണ് ഇപ്പോൾ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജൊവേറ്റിച്ച് Blasters ഇലേക്ക് എന്ന തരത്തിലുള്ള റൂമർ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ ഇതുവരെ അക്കാര്യത്തിൽ വ്യക്തതയുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ക്രെഡിബിൾ ആണ് എന്ന് തോന്നിയിട്ടുള്ള ഒരു പേജിലും ആ വാർത്ത കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാർക്കസ് മർഹുല ഇന്നലെ പറഞ്ഞത് അതിനുള്ള ഉത്തരം എനിക്കില്ല, എനിക്കതിനുള്ള ഉത്തരമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കൺഫർമേഷൻ ഇപ്പോഴും വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ ചില വിദേശ ഭാഷകളിലുള്ള പേജുകളിലൊക്കെ ഈ വാർത്ത കണ്ടു, ശരിയാണ്. പക്ഷെ ആ വാർത്തകളൊക്കെ ഒന്ന് ശരിക്കും വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, Blasters ഇനെ പറ്റി ഒരു ധാരണയുമില്ലാത്തവരൊക്കെ എഴുതി വിടുന്നതാണ്. അതിലിപ്പോഴും ഒരു വാർത്ത കണ്ടതിൽ ഇപ്പോഴും Kerala Blasters ഇന്റെ കോച്ച് Ivan വുക്കുമനോവിച്ച് ആണ് എന്നൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള പേജുകളൊക്കെ ഇത് ഇങ്ങനെ വാർത്തയാക്കി കൊടുക്കുന്ന കാണുന്നുണ്ടെന്നല്ലാതെ വിശ്വാസയോഗ്യമായ പേജിലൊന്നും ഇപ്പോഴും കണ്ടിട്ടില്ല. എന്തായാലും ഫബ്രീസിയോ റൊമാനോയെ കൊണ്ട് ഇതിനൊരു ഉത്തരം പറയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള നോട്ടത്തിലാണ് ചില Blasters ആരാധകരെങ്കിലും. അത് വിജയിക്കുമോ നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.